വെട്ടിമുകൾ സേവാഗ്രാം സി എം ഐ സ്പെഷ്യൽ സ്കൂളിന്റെ മുപ്പത്തിനാലാമത് വാർഷികാഘോഷം നടന്നു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളിൽ അന്തർലീനമായ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്ന സ്പെഷ്യൽ സ്കൂൾ അധികൃതർ ആദരിക്കപ്പെടേണ്ടവരാണെന്നും കുട്ടികളിലെ സർഗവാസനകൾ തിരിച്ചറിഞ്ഞ് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ മാതാപിതാക്കളും സമൂഹവും തയ്യാറാകണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളുടെ നിലവാരം വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന, അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ കണ്ട് തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയ ദൗത്യമാണ് ഇവിടെ ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിയും. അതിന് നമ്മുടെ ആതുര സേവന രംഗത്തുനിന്നും ഡോക്ടർമാരുൾപ്പെടെയുള്ളവരുടെ സേവനം നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അനുഗ്രഹീതമായ ഘടകമാണ്. ഇവിടെ പ്രധാനമായും രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുക. നമുക്കിവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രവർത്തനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ കുട്ടികളെ കൊണ്ടുവന്നെത്തിക്കാൻ വേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ ഔട്ട്സൈഡിലുള്ള ഡോക്ടേഴ്സിൻ്റെയും ട്രെയിനേഴ്സിൻ്റെയും സേവനവും സഹായവും ത്യാഗവും മാത്രമല്ല, ഓരോ രക്ഷകർത്താവും, പ്രത്യേകിച്ച് അമ്മമാർ, ഇത്തരത്തിലുള്ള കുട്ടികളെ അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ ഉന്നത സ്ഥാനക്കാരായി മാറ്റിയെടുക്കുന്ന രംഗത്തേക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്താനും അവരെ കൈപിടിച്ചുയർത്താനും അവർക്ക് വേണ്ട പരിചരണം കൊടുക്കാനും ഒരു ഡോക്ടർമാരുടെ പോ- സേവനം പോലെ തന്നെ ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഡോക്ടർമാരായി മാറിത്തീരണം എന്നാണ് എനിക്ക് വിനയപൂർവ്വമായി അഭ്യർത്ഥിക്കാൻ.
വികാർ പ്രൊവിൻഷ്യൽ ഫാദർ സന്തോഷ് മാത്തങ്കുന്നൽ അധ്യക്ഷത വഹിച്ചു. ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം ഡെപ്യൂട്ടി കളക്ടർ രഞ്ജിത്ത് ഡി സമ്മാനദാനം നിർവഹിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, മുനിസിപ്പൽ കൗൺസിലർമാരായ ഇ എസ് ബിജു, തങ്കച്ചൻ കോണിക്കൽ, ഡയറക്ടർ മുനിസിപ്പലുമായ ഫാദർ ക്ലീറ്റസ് ടോം ഇടശ്ശേരിയിൽ, P T A president Tomy Joseph, doctor Jijo തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സേവാഗ്രാം സ്പെഷ്യൽ സ്കൂൾ അസിസ്റ്റന്റ് ഡയറക്ടർ എബിൻ പുത്തേട്ടുപടവിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി.